എല്ലാവർക്കും സ്വാഗതം. വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണം വിൽക്കണോ അതോ വാങ്ങണോ എന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭം ഉണ്ടായേക്കാം. ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ സ്വർണ്ണവില രണ്ടായിരത്തി മുന്നൂറ്റി അറുപത്തി ഏഴ് യു എസ് ഡോളറിലാണുള്ളത്. സ്വർണ്ണവില പോസിറ്റീവ് ടെറിട്ടറിയിൽ ഗ്രീൻ ബാക്കിലൂടെ, ഗ്രീനിഷ് ലൈനിലൂടെ എന്താ ഗോൾഡ് ഇപ്പോൾ കുതിച്ചുകൊണ്ട് തന്നെ ഇരിക്കുകയാണ്. പ്രശ്നങ്ങളെല്ലാം സോൾവ് ആയിട്ടില്ല, ഒരു പ്രശ്നങ്ങളും. I mean എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വർണ്ണവില ഈ മിഡിൽ ഈസ്റ്റിലെ ടെൻഷൻസ് ഇപ്പോഴും റേസ് ചെയ്ത് തന്നെ നിൽക്കുകയാണ്. സമാധാനം ഇതുവരെ പുനഃസ്ഥാപിക്കപ്പെടില്ല. സമാധാന ചർച്ചകളുണ്ടെങ്കിൽ കൂടിയും പ്രശ്നങ്ങളൊക്കെ വീണ്ടും ഉണ്ടായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്, സോൾവ് ആയിട്ടില്ല. ഓക്കെ, ഇന്നലെ നമ്മൾ സ്പെഷ്യൽ വീഡിയോകൾ ചെയ്തതാണ്. ഹിസ്ബുള്ള ഇസ്രായേലൊക്കെ പ്രശ്നങ്ങൾ രൂക്ഷമായിട്ടുണ്ട്. ഗോളൻ കുന്നിലേക്കൊക്കെ ഹിസ്ബുള്ളയുടെ അറ്റാക്ക് വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ആയിട്ട് തന്നെ ഇപ്പോൾ നടക്കുന്ന ഗാസയിലും ആക്രമണങ്ങളും മറ്റുള്ളതായിട്ടും വെസ്റ്റ് ബാങ്കിലായിട്ടും കുട്ടികളൊക്കെ കൊല്ലപ്പെട്ടൊക്കെ കുട്ടിയൊക്കെ കൊല്ലപ്പെട്ട് വെടിയേറ്റ് അതേപോലെ ഗാസ സിറ്റിയിലൊക്കെ അറ്റാക്കൊക്കെ പോയി തുടരുന്നു. സമാധാനം ശ്രമങ്ങളുണ്ടെങ്കിലും സംസാരങ്ങളുണ്ടെങ്കിലും ഇപ്പോൾ സമാധാനമായിട്ടില്ല. എങ്കിൽ കൂടി ഈ ആഴ്ച സംസാരം ഇനിയും തുടരും. ഓക്കെ, അപ്പോൾ ഗോൾഡ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗോൾഡ് വീണ്ടും ഉയർന്ന് ഉയർന്ന് മീൻസ് തകർന്ന ഇന്നലെ ഒരു നൂറ്ററുപത് രൂപയ്ക്ക് ഇന്ന് കുറഞ്ഞേക്കാവുന്ന നിലയിൽ മാർക്കറ്റ് പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ സമയമായപ്പോഴേക്ക് ഗോൾഡ് കയറ കയറി വന്നിട്ടുണ്ട്. ഇപ്പോൾ ഉള്ള ഒരു പ്രൈസ് എന്ന് പറഞ്ഞാൽ ഗ്രാമിന് ആറായിരത്തി എഴുന്നൂറ്റി പത്താണ്. പവനാണെങ്കിൽ എല്ലാവർക്കും അറിയില്ല അൻപത്തി മൂവായിരത്തി അറുന്നൂറ്റി എൺപതാണ്. ഈ ഒരു സംഖ്യ തന്നെ തുടരുന്ന നിലയിലൂടെയാണ് ഇപ്പോൾ മാർക്കറ്റ് പോയിക്കൊണ്ടിരിക്കുന്നത്. സ്വർണ്ണവില മാറ്റമൊന്നും ഉണ്ടാകാത്ത നിലയിലൂടെയാണ് ഇപ്പോൾ മാർക്കറ്റ് പോയിക്കൊണ്ടിരിക്കുന്നത്. സ്വർണം വാങ്ങാനുള്ള ആളുകൾ ഒരു കാത്തിരിക്കേണ്ട ഒരു അവസ്ഥ കൂടിയുണ്ട്. കാരണം ഹയർ പ്രൈസിലാണ് ഗോൾഡ് ഇപ്പോൾ ഉള്ളത്.